ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള എൻ്റെ kariveppu ചെടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം kariveppu ചെടി നമുക്ക് ആർക്കും അങ്ങനെ പിടിക്കാറില്ല അല്ലേ. അപ്പം പിടിക്കുന്നത് വളരെ കുറവാണ്. ഒത്തിരി ആളുകൾ നമ്മളോട് വീഡിയോയിൽ വന്ന് പറയുന്നൊരു കാര്യമാണ് kariveppu ready ആവുന്നില്ല, പിടിക്കുന്നില്ല. എന്നാൽ ഇതുപോലെ നിങ്ങൾക്കും ഇനി ഇല പറിക്കാട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, കാരണം എനിക്കും kariveppu പിടിക്കുന്നില്ലായിരുന്നു. ഞാൻ എത്ര നട്ടാലും ഒന്നെങ്കിൽ അത് ഉണങ്ങി വാടിപ്പോവുക, അല്ലെങ്കിൽ ഒരു മുരടിപ്പായിരിക്കും. അപ്പം അങ്ങനെ നിന്നാൽ kariveppu ചെടി ഞാൻ റെഡിയാക്കി എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഒരു മാസത്തിലോ 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 3-4 മാസം കൂടുമ്പെങ്കിലും നിങ്ങൾ ഒറ്റ തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ഇല്ലെന്നറിയും കേട്ടോ. ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം വീട്ടിൽ ഉള്ളൊരു kariveppu ചെടി, ഈ ഒരു kariveppu ചെടിയാണ് കേട്ടോ. ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. ഭയങ്കരമായിട്ട് ഇല കറുത്ത് മഞ്ഞളിപ്പൊക്കെ ആയിരുന്നു. ആ ഒരു kariveppu ചെടിയാണ് ഞാനിത് ഇതുപോലെ ആക്കിയെടുത്തത് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ പറമ്പിൽ കൊണ്ടുപോയി നട്ടു വെച്ചും ചെയ്ത്, എന്നിട്ട് അതിൻ്റെ ചോട്ടിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. വളം എന്ന് വെച്ചാൽ ഉള്ളീൻ്റെ തൊലിയിട്ട് മണ്ണിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ kariveppu ചെടീൻ്റെ മുരടിപ്പ്, മഞ്ഞളിപ്പ്, ഇലപ്പുള്ളി രോഗമൊക്കെ മാറാനും kariveppu ചെടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ മുട്ടത്തോട്. ഇപ്പോൾ മുട്ടത്തോട് നമുക്കൊക്കെ അറിയുന്നതാണ്, നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അല്ലേ. അത് നമ്മുടെ ചെടീൻ്റെ വിളർച്ചയും മാറും. അതേപോലെ ചെടികളെ വളർച്ചയിലേക്ക് എത്തിക്കാം. വളർന്നു വരുന്ന സമയത്താണ് ചെടികൾക്ക് കാൽസ്യം വേണ്ടത്. അത് നന്നായിട്ട് ഇപ്പോൾ ഇതുപോലെ വലിച്ചെറിയുന്ന മുട്ടത്തോട് ചുമ്മാ ആണെങ്കിൽ ചോട്ടിൽ കൊണ്ടുപോയി ഇടുകയാണെങ്കിലും നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഡബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു മൂന്നാലഞ്ച് മുട്ട വേണം കേട്ടോ, മുട്ടേൻ്റെ തോട് വേണം. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിൽ ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ വന്നിട്ട്, അയ്യോ മിക്സീൻ്റെ ബ്ലേഡ് പൊട്ടിപ്പോവൂലേ, കേട് വരൂലേ എന്ന്. അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ മിക്സീൻ്റെ ബ്ലേഡിന് മൂർച്ച കൂടി വരുള്ളൂ കേട്ടോ. ബ്ലേഡ് നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ അല്ലാത്ത നമ്മൾ അരയ്ക്കുന്ന സമയത്തൊക്കെ കുറച്ചും കൂടി ഉഷാറായിട്ട് അരയ്ക്കാൻ പറ്റും. ഇതുപോലെ മുട്ടത്തോട് ഒരു കുറച്ച് 2-3 വട്ടം ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ചെടിക്കും കൊടുക്കാം, വീട്ടിലുള്ള ഇൻഡോർ പ്ലാന്റ്സിന് വരെ കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ മുട്ടത്തോട്. അപ്പോൾ ഇത് ഞാനിതാ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നാണ് അറിയേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ഒരു മെയ് മാസത്തിൽ ഒരു കുഞ്ഞി തൈ നട്ടതായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു വത്തക്കേൻ്റെ തൊലിയിലായിരുന്നു അന്ന് നട്ടിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ചട്ടിയിൽ നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, നല്ല ഉഷാറായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ലൊരു മരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ചോട്ടിലൊരു കമ്പി ഞാനിങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ. ഇരുമ്പിൻ്റെ എന്തെങ്കിലും കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിൽ വെക്കുകയാണെങ്കിൽ മുരടിപ്പൊക്കെ മാറി നല്ലോണം അയൺ ലഭിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഉണ്ടെങ്കിലും ഒന്ന് ഒരു ചെറിയ കമ്പി കഷ്ണോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചോണ്ട് കേട്ടോ. അപ്പം ഞാൻ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് അതിൻ്റെ ചോട്ടിൽ ഈ ഒരു പൊടി, നമ്മുടെ ഈ ഒരു മുട്ടൻ്റെ തോട് പൊടിച്ചത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്നും കൂടി ഇളക്കിയിട്ട് നല്ലോണം അങ്ങട് നനച്ചു കൊടുക്കുക കേട്ടോ ചോട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയില അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചില ഉണ്ടെങ്കിൽ അതിട്ട് പൊതിയിട്ട് കൊടുക്കുക. പച്ചിലയിൽ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് നൈട്രജൻ ലഭിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ പൊട്ടാഷ്യമൊക്കെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ നിങ്ങൾ 2 മാസമോ 3 മാസമോ കൂടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്, മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇലപ്പുള്ളി രോഗം വരില്ല. അപ്പോൾ കുറച്ച് ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചാരാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ചാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാരം ഇല്ലാത്തവർ, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചാരം വെണ്ണീരാണ് കേട്ടോ, ചാരം കിട്ടാൻ പ്രയാസം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി എടുക്കാം. ഇനി അതല്ലെങ്കിൽ നീം ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ചോട്ടിലും അതിൻ്റെ ഇലയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രെയറിലാക്കിയിട്ട് അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. തളിച്ച് കൊടുത്താൽ തന്നെ അതിൻ്റെ ആ മുരടിപ്പൊക്കെ മാറും. പിന്നെ ഇല ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതിൻ്റെ മുകളിൽ ഒടിച്ച് ഒടിച്ചെടുക്കുക, അല്ലെങ്കിൽ കത്രിക കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കറിവേപ്പിൻ്റെ ചോടൊന്ന് മണ്ണിളക്കി കൊടുക്കുക. തോട്ടത്തിലോ അല്ലെങ്കിൽ കുറച്ച് ദൂരെ വിട്ട് മുറ്റത്തൊക്കെയാണ് കറിവേപ്പ് ചെടി നട്ടിട്ടുണ്ടെങ്കിൽ തടമെടുത്ത് കൊടുക്കുക കേട്ടോ. തടമെടുത്തിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കറിവേപ്പ് ഒന്നും കൂടി ഉഷാറായിട്ട് വളരാനും ഇല നിറയാനും മുരടിപ്പ് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കറിവേപ്പ് ചെടി നല്ല വെയിൽ, നല്ല ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് സൺലൈറ്റ് നന്നായിട്ട് കിട്ടേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പ് ചെടി കേട്ടോ. അപ്പം ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കറിവേപ്പ് വീട്ടിൽ നല്ലൊരു മരമാക്കി വളർത്തിയെടുക്കാം.